ആനന്ദൻ, Kemal Pasha യെ പോലെയുള്ള ഒരുപാട് മുഖങ്ങൾ എന്തായാലും UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടാകും. കാര്യം അവർക്കിത് ജീവൻ മരണ പോരാട്ടമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേടിയ വലിയ വിജയം അവരെ ഉണർത്തിയിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. Oomman Chandy യെ പോലെയുള്ളവർ നേതൃനിരയിലേക്ക് വരുന്നുണ്ട്. ഭരണ തുടർച്ച എന്നുള്ളത് UDFന്റെ ജാഗ്രതയിൽ നിങ്ങൾക്ക് അത്രത്തോളം എളുപ്പമുള്ള ഒരു കാര്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ശ്രീ ആനത്തലവട്ടം ആനന്ദൻ?
എല്ലാം മിസ്റ്റർ Kemal Pasha തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ താല്പര്യം കാണിക്കുകയും UDFന്റെ സ്ഥാനാർത്ഥിയാകുകയും വരുന്നതിൽ ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല. അതുപോലെ ഇനിയുമുള്ള ആൾക്കാരെ അവർക്ക് UDFന് നിലവിലുള്ള സ്ഥാനാർത്ഥികൾ പോരാ, നേതാക്കൾ പോരാ, LDFനെ പരാജയപ്പെടുത്താൻ പുതിയ മുഖങ്ങളെ തന്നെ കൊണ്ടുവരണം എന്ന് UDFന് തോന്നുന്നെങ്കിൽ അത് അവരുടെ കാര്യമാണ്. അത് ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ ആശ്രയിച്ചല്ല ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. നയങ്ങളാണ് അതിൽ പ്രധാനം. LDFന്റെ നയമെന്ത്, നിലപാടെന്ത്, UDFന്റെ നയമെന്ത്, നിലപാടെന്ത്, BJPയുടെ നിലപാടെന്ത് എന്നുള്ളതിനെ ഉള്ളൊരു കമ്പാരിസണാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ നടത്തുന്നത്. ആ കമ്പാരിസണിൽ ജനങ്ങൾക്ക് ആരുടെ നയമാണോ അത് സ്വീകരിക്കാം, അതിനുള്ള അവകാശം ജനങ്ങൾക്കുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളുടെ നയം നടപ്പാക്കുന്നു. ഈ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം മുന്നണി കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഞങ്ങളത് നടപ്പാക്കിയത് മോശമായിരുന്നു, UDF നടപ്പാക്കിയതാണ് ബെറ്റർ എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ UDFനെ കൊണ്ടുവരാം. അതല്ല, BJP ഇപ്പോൾ ഇന്ത്യയിലാകെ നടപ്പാക്കുന്ന നയം കേരളത്തിലും അവർക്ക് അധികാരം കിട്ടിയാൽ ആ നയം നടപ്പാക്കുന്നതിന് welcome ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം. അതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മുന്നണിയിൽ ചേർന്നത് കൊണ്ട് ഈ നയത്തിനൊന്നും ഒരു വ്യതിയാനവും വരില്ല. ഞങ്ങൾ ഞങ്ങളുടെ നയം ഇപ്പം ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു നയം, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന ഒരു നയം, കേരളത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമായൊരു നയം, ആ നയവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഏതെങ്കിലും ഒരു വ്യക്തി അപ്പുറത്ത് വരുന്നതിനോ UDFൽ ചേരുന്നതിലോ മത്സരിക്കുന്നതിലോ ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല അക്കാര്യത്തിൽ. അതൊക്കെ അവരുടെ സ്വന്തമായ താല്പര്യം, അഭിപ്രായം, അതിനുള്ള അവകാശം, ജനാധിപത്യ അവകാശമുള്ള ഒരു രാജ്യത്ത് ആർക്കും തെരഞ്ഞെടുപ്പ് പ്രായപൂർത്തിയായവർക്ക് മത്സരിക്കാൻ അവകാശമുണ്ട്.
അത് ലീഗിനും വകവെച്ച് കൊടുക്കുമോ ശ്രീ ആനത്തലവട്ടം? അത് ലീഗിനും വകവെച്ച് കൊടുക്കുമോ ആനുകൂല്യം? ലീഗിനും UDFൽ ഏത് രീതിയിൽ പെരുമാറാനുള്ള അവകാശം ലീഗിനുണ്ടെന്നും അവരുടെ നേതാവ് കുഞ്ഞാലിക്കുട്ടിക്ക് എപ്പോൾ വരണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ടെന്നും എന്നുള്ള ആനുകൂല്യം അവർക്ക് ഈ പറയുന്ന വകവെച്ച് കൊടുക്കുമോ CPM?
ലീഗിന് അല്ല, അതാണല്ലോ ലീഗിൽ അതാണല്ലോ CPMന്റെ നേതാവ് കൂടിയായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ലീഗ് വരുന്നതിനെക്കുറിച്ച് ഒരു ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞല്ലോ, welcome ചെയ്യുന്നു, അദ്ദേഹത്തിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി വരുന്നത് നല്ലതാണ് എന്ന് welcome ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. ആ വരുന്നതിൽ കുഞ്ഞാലിക്കുട്ടി വരുന്നതിൽ ഞങ്ങളെന്തിനാണ് പേടിക്കുന്നത്?
പിന്നെ എന്തിനാണ് ശ്രീ എ വിജയരാഘവൻ അടക്കമുള്ളവർ ഈ ലീഗിന്റെ വരവിനെക്കുറിച്ച്, ലീഗ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുകയാണെന്നതിനെക്കുറിച്ച് നിരന്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ശ്രീ ആനത്തലവട്ടം?
ഇപ്പം പ്രതിപക്ഷ നേതാവ് പേടിക്കേണ്ടി വരുന്നത് കോൺഗ്രസ്സാണ്.
നിങ്ങളത് ബാധിക്കാത്ത വിഷയമാണ്. നിങ്ങളുടെ നയം വികസനമാണെങ്കിൽ വികസനത്തിൽ മാത്രം ഊന്നി നിന്നല്ലേ നിങ്ങൾ പറയേണ്ടത്? എ വിജയരാഘവൻ ആവർത്തിക്കുന്നു, കോടിയേരി ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി ആവർത്തിക്കുന്നു, അതിൽ തന്നെ നിങ്ങൾ നിൽക്കുകയാണല്ലോ.
അതെ, ഇല്ല, ഞങ്ങൾ ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിലേക്ക് പോയി BJP നേരിടാൻ പോയി. അദ്ദേഹത്തിന് BJP നേരിടാനോ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളുടെ ഒരു കോർഡിനേഷനോ ലീഡർഷിപ്പോ കരസ്ഥമാക്കാമെന്ന് പറഞ്ഞ് അവിടെ നടക്കില്ല എന്ന് കണ്ട് അദ്ദേഹം തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ അദ്ദേഹം BJPയുടെ വക്താവായി അനുകൂലിയായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്ന് പ്രതികരിച്ചത്. ആ പ്രതികരണം എന്തായിരുന്നു? കേരളത്തിൽ പ്രധാന ശത്രു CPM ആണ്, BJP അല്ല എന്ന് അദ്ദേഹത്തിന് പ്രതികരണം വന്നു. അപ്പോൾ അതിനുള്ള പ്രതികരണം ഞങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അല്ലാതെ കുഞ്ഞാലിക്കുട്ടിയോ വേറെ ഏതെങ്കിലും ഒരു നേതാവോ UDFൽ വന്ന് അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. UDFൻ്റെ നയമല്ലേ നടപ്പാക്കാനൊക്കൂ, അല്ല വേറെ നയം നടപ്പാക്കാൻ ഒക്കില്ലല്ലോ. ആ നയമാണ് അവർ നടപ്പാക്കി കഴിഞ്ഞ കാലത്ത് ഇവിടെ കേരളം ഭരിച്ചത്. ആ നയത്തെയാണ് ജനങ്ങൾ തിരസ്കരിച്ച് തള്ളിക്കളഞ്ഞത്. ഇടതുപക്ഷമുള്ള നയത്തെ അംഗീകരിച്ചു. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ ഭരണത്തിലിരിക്കുന്നത്. നാളെ ഈ നയങ്ങൾ തമ്മിലൊരു കമ്പാരിസൺ നടത്തട്ടെ ജനങ്ങൾ, നടത്തിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആളുടെ മുന്നണിയെ തിരഞ്ഞെടുക്കട്ടെ. അത് ഞങ്ങൾക്കൊരു ഉത്കണ്ഠയില്ല.